ഇന്നത്തെ നമ്മുടെ യാത്ര തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തേക്കാണ്. ദശാബ്ദങ്ങളായി ദക്ഷിണേന്ത്യൻ വധുക്കൾ അണിയുന്ന ലോക പ്രശസ്തമായ കാഞ്ചീപുരം സാരികളെക്കുറിച്ച് കേട്ടിട്ടില്ലാത്ത ദക്ഷിണേന്ത്യക്കാർ വളരെ അപൂർവമായിരിക്കും. തനിമയാർന്ന പട്ടുസാരികളുടെ ഊടും പാവും നെയ്തെടുക്കുന്ന കാഞ്ചീപുരം എന്നും അറിയപ്പെടുന്ന ഇപ്പോഴും സജീവമായ പുരാതന നഗരം. ചെന്നൈയിൽ നിന്ന് ഏതാണ്ട് 70 കിലോമീറ്റർ അകലെയാണ് കാഞ്ചീപുരം പട്ടണം. കാഞ്ചീപുരം അല്ലെങ്കിൽ കാഞ്ചി എന്നും അറിയപ്പെടുന്ന ഈ പട്ടണം മഹത്തായ പാരമ്പര്യങ്ങളുടെ ഒരു നഗരമാണ്. കാഞ്ചീപുരം അല്ലെങ്കിൽ കാഞ്ചി എന്നും ഈ പട്ടണം അറിയപ്പെടുന്നു. ഇന്ത്യയിലെ സപ്തപുരി എന്നറിയപ്പെടുന്ന 7 വിശുദ്ധ നഗരങ്ങളിൽ ഒന്നായി കാഞ്ചീപുരം കണക്കാക്കപ്പെടുന്നു. സപ്തപുരിയിലെ തീർത്ഥാടനം ഒരു വ്യക്തിയെ മോക്ഷത്തിലേക്ക് നയിക്കും എന്നാണ് വിശ്വാസം. AD 6 മുതൽ 9 വരെ നൂറ്റാണ്ടുകളിൽ ഇന്നത്തെ തമിഴ്നാടിൻ്റെ ഭൂരിഭാഗവും ഭരിച്ചിരുന്ന പല്ലവ രാജവംശത്തിൻ്റെ തലസ്ഥാനമായിരുന്നു കാഞ്ചീപുരം. തുടർച്ചയായി ജനവാസമുള്ള രാജ്യത്തെ ഏറ്റവും പഴയ നഗരങ്ങളിലൊന്നാണ് കാഞ്ചീപുരം. കാഞ്ചീപുരത്തെ 1000 ക്ഷേത്രങ്ങളുടെ നഗരം എന്നാണ് വിളിച്ചിരുന്നത്. ഇന്നും ഇവിടെ 100-ലധികം ക്ഷേത്രങ്ങൾ ഉള്ളതായി പറയപ്പെടുന്നു. കാഞ്ചീപുരത്തിൻ്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പുണ്യപ്രധാനമായ ക്ഷേത്രമാണ് കാഞ്ചി കാമാക്ഷി ക്ഷേത്രം. 6-ാം നൂറ്റാണ്ടിൽ കാഞ്ചീപുരം ഭരിച്ചിരുന്ന പല്ലവ രാജവംശത്തിലെ തൊണ്ടിമാൻ ഇളന്തിരയൻ രാജാവാണ് ക്ഷേത്രം പണികഴിപ്പിച്ചത് എന്ന് കരുതപ്പെടുന്നു. കാഞ്ചീപുരത്തിലെ കാമാക്ഷി ക്ഷേത്രം ഭാരതത്തിലെ 51 ശക്തിപീഠങ്ങളിൽ ഒന്നാണ്. പ്രസിദ്ധമായ സംഘകാലത്തെ തമിഴ് സാഹിത്യമായ പെരു നാരാട്ടുപടയിൽ കാഞ്ചി കാമാക്ഷിയമ്മൻ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്.
ക്ഷേത്രത്തിന് ഏകദേശം 1600 വർഷം പഴക്കമുണ്ട് എന്ന് കണക്കാക്കുന്നു. 8-ാം നൂറ്റാണ്ടിലെ ഭാരതീയ വേദപണ്ഡിതനായ ആദി ശങ്കരാചാര്യനാണ് ഈ ക്ഷേത്രത്തിൽ ശ്രീചക്രം സ്ഥാപിച്ചത് എന്ന് പറയപ്പെടുന്നു. ആദിശങ്കരൻ തൻ്റെ സൗന്ദര്യ ലഹരി എന്ന കൃതി രചിച്ചത് ഈ ക്ഷേത്രത്തിൽ വച്ചാണ് എന്ന് കരുതപ്പെടുന്നു. ഇത് കാഞ്ചി കാമാക്ഷിയമ്മൻ ക്ഷേത്രം. മാർക്കണ്ഡേയ പുരാണത്തിലെ ദേവീ മഹാത്മ്യത്തിലും ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ലളിതോപാഖ്യാനത്തിലും സ്കന്ദപുരാണത്തിലെ സ്കന്ദകുമാര സംഹിതയിലും കാഞ്ചി കാമാക്ഷി ദേവിയുടെ മഹത്വം പ്രതിപാദിക്കുന്നുണ്ട്. ഈ ക്ഷേത്രം 5 ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്നു. സ്വർണം പൂശിയ വിമാനമാണ് ശ്രീകോവിലിനെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. നാല് വശങ്ങളിലും 4 പ്രവേശന കവാടങ്ങൾ കാണാം. പുറത്തെ പ്രകാരത്തിൽ പഞ്ചഗംഗ അഥവാ പുഷ്കരണി എന്ന ക്ഷേത്രക്കുളം. പഞ്ചഗംഗ എന്ന ക്ഷേത്രക്കുളത്തിന് ചുറ്റി ഒരു വിഷ്ണു ക്ഷേത്രവും ഒരു അഷ്ടദുർഗ ക്ഷേത്രവുമുണ്ട്. പ്രധാന കവാടത്തിൽ ഇടതുവശത്ത് കാലഭൈരവർ പ്രതിഷ്ഠയും വലതുവശത്ത് മഹിഷാസുരമർദ്ദിനിയും കാണാം. മധ്യഭാഗത്ത് ഒരു വലിയ ധ്വജസ്തംഭം കാണാം. മുന്നോട്ട് നീങ്ങുമ്പോൾ വിനായകർ പ്രതിഷ്ഠയുമുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിൽ ഗായത്രി മണ്ഡപം എന്നാണ് അറിയപ്പെടുന്നത്. ഗായത്രി മണ്ഡപത്തിൽ ഗായത്രി മന്ത്രത്തിലെ 24 അക്ഷരങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന 24 തൂണുകൾ കാണാം.
100 തൂണുകളുള്ള മണ്ഡപം, ധ്വജാരോഹണ മണ്ഡപം തുടങ്ങിയ നിരവധി മണ്ഡപങ്ങളും ചുറ്റിലും കാണാം. ശ്രീകോവിലിനുള്ളിലായി ശാന്തിയെയും സമൃദ്ധിയെയും സൂചിപ്പിക്കുന്ന യോഗാസനമായ പത്മാസനത്തിൽ കാമാക്ഷി ദേവി ഉപവിഷ്ടയായിരിക്കുന്നു. ദേവിയുടെ നാല് കൈകളിൽ താഴത്തെ കൈകളിൽ ഇടത് കൈയിൽ കരിമ്പുവില്ലും വലതുവശത്ത് താമരയും പിടിച്ചിരിക്കുന്നു. മുകളിലെ കൈകളിൽ ആയുധങ്ങളായ പാശയും അങ്കുശവും പിടിച്ചിരിക്കുന്നു. ദേവിയുടെ നെറ്റിയിൽ ചന്ദ്രക്കലയും കാണാം. പ്രധാന വിഗ്രഹത്തിൻ്റെ ഇരുവശങ്ങളിലുമായി വരാഹിയും അരൂപലക്ഷ്മിയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക, മ, അക്ഷ് എന്നീ മൂന്ന് പദങ്ങളുടെ കൂടിച്ചേരലിൽ നിന്നാണ് കാമാക്ഷി എന്ന നാമം ഉത്ഭവിച്ചത് എന്ന് പറയുന്നു. ഇതിൽ ക എന്നത് സരസ്വതി ദേവിയെയും മ എന്നത് ലക്ഷ്മി ദേവിയും പ്രതിനിധീകരിക്കുന്നു. അക്ഷ് എന്നത് കൃപയുള്ള കണ്ണുകളെയും സൂചിപ്പിക്കുന്നു. അതായത് ലക്ഷ്മി ദേവിയെയും സരസ്വതി ദേവിയെയും ശ്രീ കാമാക്ഷി അമ്മയുടെ ഇരു കണ്ണുകളായി വിശേഷിപ്പിക്കുന്നു. ശ്രീകോവിലിന് ചുറ്റും അർദ്ധനാരേശ്വർ, സൗന്ദര്യലക്ഷ്മി, കൽവർ പെരുമാൾ, വരാഹി എന്നിവയുടെ ചെറിയ പ്രതിഷ്ഠകളുണ്ട്. ഈ പ്രകാരത്തിൽ ബംഗാരു കാമാക്ഷി, മഹാസരസ്വതി, ആദിശങ്കരാചാര്യർ എന്നിവരുടെ പ്രതിഷ്ഠകളുണ്ട്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളായി വരുന്ന ഫൽഗുണ മാസത്തിലാണ് ശിവകാമാക്ഷി വിവാഹം എന്ന ഉത്സവം നടക്കുന്നത്. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഈ ഉത്സവത്തിൽ പങ്കെടുക്കണം എന്നാണ് വിശ്വാസം. ഇന്ത്യയിൽ ഉടനീളമുള്ള എല്ലാ ദേവീക്ഷേത്രങ്ങളെയും പോലെ ചൈത്രയും ശാരദാ നവരാത്രിയും ഇവിടെ ആഘോഷിക്കപ്പെടുന്നു. എല്ലാ പൂർണിമ അല്ലെങ്കിൽ പൗർണമി ദിനത്തിലും ഇവിടെ പ്രത്യേക ആഘോഷങ്ങൾ നടക്കുന്നു. ജനുവരി ഫെബ്രുവരി മാസങ്ങളായി വരുന്ന മാഘമാസത്തിലാണ് വാർഷിക ബ്രഹ്മോത്സവം ആഘോഷിക്കുന്നത്. വിമാനമാർഗം ഇവിടെ എത്തിച്ചേരുവാനായി ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം 70 കിലോമീറ്റർ അകലെയുള്ള ചെന്നൈ അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. വിമാനത്താവളത്തിൽ എത്തിയാൽ ടാക്സിയിലോ ബസ്സിലോ കാഞ്ചീപുരത്ത് എത്തിച്ചേരാം. റെയിൽ മാർഗം എത്തിച്ചേരുവാനായി ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കാഞ്ചീപുരം ജംഗ്ഷനാണ്. ചെന്നൈ, ബാംഗ്ലൂർ, കോയമ്പത്തൂർ തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ നിന്നുള്ള ട്രെയിനുകൾ ഈ സ്റ്റേഷനിൽ നിർത്തുന്നു.
റോഡ് മാർഗം ബസ്സിലോ ടാക്സിയിലോ സ്വന്തം വാഹനത്തിലോ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ചരിത്ര സ്മാരകങ്ങൾ പ്രത്യേകിച്ച് ഭക്തിസാന്ദ്രം കൂടിയാണെങ്കിൽ അത് നമ്മിലുണർത്തുന്ന അവാച്യമായ അനുഭൂതി അനുഭവിച്ചു തന്നെ അറിയണം. ചരിത്രാന്വേഷികൾക്കും വാസ്തുവിദ്യ ആരാധകർക്കും തീർത്ഥാടകർക്കും പ്രകൃതി സ്നേഹികൾക്കും പറ്റിയൊരിടം അതാണ് കാഞ്ചീപുരം. കാഴ്ചകളുടെ ഒപ്പം സഞ്ചരിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു യാത്രയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. പുതിയ കാഴ്ചകൾക്കായി ഇവ visual hang out channel subscribe ചെയ്യുവാൻ മറക്കണ്ട. നിങ്ങൾക്കായി ഈ ദൃശ്യാനുഭവങ്ങൾ കാഴ്ചവെച്ചത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.